നിങ്ങൾക്ക് വല്ലാത്ത മനപ്രയാസമുണ്ടോ? ഒരു പ്രത്യേകതരം ഒരു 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 അലസത, കാര്യങ്ങളിലൊരു പക്വത കുറവ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണമൊന്ന് ഒഴിവാക്കിയാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ എപ്പോഴും ടെൻഷനാണ്, ഒരുപാട് മന മാനസികമായ പ്രയാസങ്ങൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യം നിരന്തരമായി ചെയ്യുന്നുണ്ടോ എന്നൊന്ന് പരിശോധിച്ചാൽ മതി. ഒരൊറ്റ കാര്യമാണ്, വളരെ സിമ്പിളാണ്. രണ്ടാമത്തെ ഒന്ന്, ഇത് ചെയ്യുന്ന ആളുകൾക്കൊരു പ്രത്യേകതരം മൂഢത ഉണ്ടാകും. അതായത് ഒരു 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 ഉഷാറില്ലായ്മ, ഒരു അലസത, ഒന്നിനും ഒരു താല്പര്യമില്ലായ്മ. കാരണം ഞാൻ പറയാൻ പോകുന്നതാണ്. ചിലപ്പോഴൊക്കെ ചില ആളുകൾ പറയാറില്ലേ, എനിക്കൊരു പക്വതയുമില്ല എന്ന്. പക്വതയില്ലാത്ത ഒരു കളി കളിക്കുക, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, പക്വതയില്ലായ്മ. അതിനും ഇത് കാരണമാണ്. എന്താണെന്നല്ലേ നിങ്ങൾ വലിയ താല്പര്യത്തിൽ കേൾക്കാൻ നിൽക്കുന്നത്, അതെന്താണ് എന്നാണ്. അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എല്ലാ ദിവസവും കിടന്നുറങ്ങാറുണ്ടോ? എപ്പോഴെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ രാത്രിയൊക്കെ ഉറക്കൊഴിച്ച് ഒരു ദിവസം ഉറങ്ങേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്നിട്ട് അസറിന് ശേഷം ഉറങ്ങേണ്ടി വന്ന ആളുകളെക്കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത് കേട്ടോ. എല്ലാ ദിവസവും നിത്യമായി അസർ നിസ്കാരത്തിന് ശേഷമുള്ള മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ഇടയിലുള്ള സമയം, അല്ലെങ്കിൽ ആ സമയത്തിനിടയ്ക്ക് നിങ്ങൾ കിടന്നുറങ്ങാറുണ്ടോ അസറിന് ശേഷം? എങ്കിൽ ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് മാറ്റിയാൽ മതി. അങ്ങനെ ഒരിക്കലും കിടന്നുറങ്ങരുത് ആ സമയത്ത് കേട്ടോ. കിടന്നുറങ്ങാൻ പാടില്ലാത്ത സമയമാണത്. അത് ശ്രദ്ധിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.